രണ്ടായിരത്തി ഏഴിലാണ് ചേലാമ്പ്രയിലുള്ള സൗത്ത് ഗ്രാമീൺ ബാങ്കിൽ നിന്ന് എട്ട് കോടി രൂപയുടെ മുതൽ കളവ് പോകുന്നത്. പോലീസിനെ ആദ്യം വല്ലാണ്ട് കുഴക്കിയ ഒരു കേസായിരുന്നു അത്. എന്തായാലും ഈ സംഭവം പിന്നീട് പോലീസ് തെളിയിക്കുമ്പോൾ അൻപത്തി ആറ് ദിവസങ്ങൾ കൊണ്ടാണ് പോലീസ് ഈ കളവ് തെളിയിക്കുന്നത്. പോലീസിൻ്റെ ചരിത്രത്തിൽ തന്നെ വലിയൊരു പൊൻതൂവലും അതിനൊപ്പം തന്നെ വളരെ ത്രില്ലിംഗ് നിറഞ്ഞ ഒരു കഥയും അതിനകത്തുണ്ടായിരുന്നു. ജോസഫ് എന്ന കോട്ടയംകാരനാണ് ഇങ്ങനൊരു കളവ് പ്ലാൻ ചെയ്യുന്നത്. അദ്ദേഹത്തിന് അതിനുണ്ടായ പ്രചോദനം ധൂം എന്ന സിനിമയാണ്. അദ്ദേഹം ചെറിയ ചെറിയ മോഷണങ്ങളൊക്കെ നടത്തി ജീവിച്ചിരുന്ന ഒരു സാധാ മനുഷ്യനായിരുന്നു. എന്നാൽ നാട്ടിൽ അദ്ദേഹത്തെ അത്ര വലിയ മോഷ്ടാവായോ ഒരു ക്രിമിനലായോ ഒന്നും അറിയപ്പെട്ടിരുന്നില്ല. ബോഡി ലാംഗ്വേജ് കൊണ്ടോ മുഖഭാവങ്ങൾ കൊണ്ടോ ഒന്നും അദ്ദേഹം ഒരു ക്രിമിനലാണെന്ന് അടുത്തുള്ളവർക്ക് പോലും ചിന്തിക്കാൻ കഴിഞ്ഞിരുന്നില്ല. എന്തിനാ അദ്ദേഹത്തിന് ഭാര്യയ്ക്ക് പോലും അറിയില്ലായിരുന്നു. അക്കാലത്ത് ഇങ്ങനെ ചെറിയ ചെറിയ കളവുകളൊക്കെ നടത്തിയിരുന്ന ജോസഫിൻ്റെ അടുത്തേക്ക് ഷിബു എന്ന ഒരു ചെറിയ ക്രിമിനൽ കൂടിയെത്തും. ഇവർ തമ്മിൽ മദ്യപിച്ചുകൊണ്ടിരുന്ന സമയത്താണ് ഇങ്ങനെ ഒരു ആശയം ഇവരുടെ മുൻപിലേക്ക് എത്തുന്നത്. വലിയൊരു ബാങ്ക് റോബറി നടത്തുക, അതുകൊണ്ട് ലൈഫ് സെറ്റാക്കുക എന്നാണ്. പക്ഷെ അത് എവിടെ നടത്തും, അതിനാരൊക്കെ സഹായികൾ വേണം, അങ്ങനെ വലിയ ചോദ്യങ്ങൾ ഇവരുടെ മുൻപിലുണ്ടായിരുന്നു. അങ്ങനെ അവരുടെ അടുത്തേക്ക് മറ്റൊരാൾ കൂടി എത്തി, ഒരു രാധാകൃഷ്ണൻ, അദ്ദേഹത്തിൻ്റെ ഭാര്യ കനകേശ്വരി. ഇവരും ഈ കുറ്റകൃത്യത്തിൽ ഒപ്പം കൂടാമെന്ന് ഉറപ്പ് നൽകുകയും ചെയ്തു. പിന്നീട് ഒരു ബാങ്കിന് വേണ്ടിയുള്ള അന്വേഷണമാണ് ജോസഫും ഷിബുവും കൂടി നടത്തുന്നത്. അതിന് കേരളത്തിൽ ഉടനീളമുള്ള സ്ഥലങ്ങളിലൂടെ ബൈക്കിലും സ്കൂട്ടറിലും കാറിലുമൊക്കെയായി ഇവർ സഞ്ചരിച്ചു. നല്ലൊരു ബാങ്ക് കണ്ടെത്തുക, അവിടെ കയറി മോഷണം നടത്തുക എന്നത് തന്നെയാണ് പദ്ധതി. പക്ഷെ അതിന് കുറേ നിബന്ധനകൾ ജോസഫിന് മുമ്പിലുണ്ടായിരുന്നു. ഈ യാത്രയിലുടനീളം ഷിബു ഇടയ്ക്കിടയ്ക്ക് ചോദിക്കുന്നുണ്ട്, എന്തുകൊണ്ടാണ് നമുക്ക് ഏതെങ്കിലും ഒരു ബാങ്കിൽ കയറി മോഷണം നടത്തി അങ്ങ് പൊടിയും തട്ടി പോയാൽ പോരെ? അപ്പോൾ അതിനൊക്കെ വ്യക്തമായ ഉത്തരങ്ങൾ ജോസഫിനുണ്ടായിരുന്നു. വെറും പത്താം ക്ലാസ്സേ ജോസഫിന് വിദ്യാഭ്യാസമുള്ളൂ. പക്ഷേ അയാളുടെ മനസ്സിലുള്ള ഐഡിയ എങ്ങനെ കൃത്യമായി എക്സിക്യൂട്ട് ചെയ്യണം ഒരു ബാങ്ക് റോബറി എന്നതിനെക്കുറിച്ച് വലിയ പദ്ധതികൾ തന്നെ ഉണ്ടായിരുന്നു. കാരണം ഒരു ബാങ്ക് തിരഞ്ഞെടുക്കുമ്പോൾ അയാളുടെ മുൻപിൽ അറിയാവുന്നതും അറിയപ്പെടാത്തതുമായ ഒരുപാട് കാര്യങ്ങളുണ്ട്. അവിടെ സ്റ്റോക്ക് ചെയ്യപ്പെടുന്ന പണത്തിൻ്റെ അളവ്, സ്വർണത്തിൻ്റെ അളവ്, അത് ഏതളവിലായിരിക്കും, അല്ലെങ്കിൽ അത് വേറെ ഏതെങ്കിലും ബാങ്കിലോട്ട് ഷിഫ്റ്റ് ചെയ്യുമോ, അതിന് എടുക്കുന്ന കാലതാമസം, മറ്റൊന്നുള്ളത് അവിടുത്തെ നിക്ഷേപകരുടെ ഒരു രീതി, അവർ പണം എങ്ങനെയാണ് നിക്ഷേപിക്കുന്നത്, എങ്ങനെയാണ് ഈ ബാങ്കിൽ പണം മുഴുവൻ സ്വരുക്കൂട്ടി വെക്കുന്നത്, ഇതിനെക്കുറിച്ച് ജോസഫ് ആദ്യം തന്നെ വ്യക്തമായി പഠിച്ചിരുന്നു. അപ്പോൾ ഏറ്റവും നല്ലത് നാഷണലൈസ്ഡ് ബാങ്കുകളെ സമീപിക്കുന്നതല്ല എന്ന് ജോസഫ് ആദ്യം തന്നെ മനസ്സിൽ കൂട്ടി. അതിനൊപ്പം തന്നെ പ്രൈവറ്റ് ബാങ്കുകളെ സമീപിച്ചാലും അവിടുത്തെ സെക്യൂരിറ്റി സംവിധാനങ്ങളെക്കുറിച്ചും ജോസഫിന് സംശയമുണ്ടായിരുന്നു. അങ്ങനെയാണ് സഹകരണ ബാങ്കുകളിലേക്ക് ജോസഫിനെ കണ്ടെത്തുന്നത്. പിന്നീടുള്ളത് അതിന് പറ്റിയ ഒരു സ്ഥലവും സന്ദർഭവും ഒക്കെ തിരഞ്ഞെടുക്കുക എന്നതായിരുന്നു. അതിനാണ് കേരളത്തിലുടനീളമുള്ള ബാങ്കുകൾ അന്വേഷിച്ചുള്ള യാത്ര.
രാത്രി സമയങ്ങളിൽ സെക്യൂരിറ്റി ഇല്ലാത്ത ബാങ്ക്, സ്റ്റോർ റൂമിലടക്കം സി സി ടി വി ക്യാമറകൾ അങ്ങനെ വെക്കാത്ത ബാങ്ക്, പൊതുവിൽ ആൾപ്പാർപ്പും വലിയ തിരക്കുകളുമില്ലാത്ത സ്ഥലം. അങ്ങനെയുള്ള സ്ഥലത്തിന് പറ്റിയ രീതിയിൽ കളവ് നടത്താനുള്ള സാഹചര്യങ്ങളുമാണ്. ഇതിനുവേണ്ടി ജോസഫിൻ്റെ അന്വേഷണം ഓരോ ദിവസങ്ങളിലും നീണ്ടുകൊണ്ടേയിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ജോസഫിൻ്റെ മുൻപിലേക്ക് ചേലാമ്പ്രയിലുള്ള സൗത്ത് ഗ്രാമീൺ ബാങ്ക് എത്തുന്നത്. അവിടെ ജോസഫിനുള്ള എല്ലാ സൗകര്യങ്ങളും ഉണ്ടായിരുന്നു. അതിനൊപ്പം ജോസഫിന് ഭാഗ്യം പോലെ ഈ ബാങ്കിന് തൊട്ടു താഴെയുള്ള ഒരു ഹോട്ടൽ മുറി വാടകയ്ക്ക് കൊടുക്കാനായി കിടക്കുന്നു. അങ്ങനെ ജോസഫ് ആദ്യം സമീപിക്കുന്നത് ഹോട്ടൽ വാടകയ്ക്ക് നടത്തിക്കൊണ്ടിരിക്കുന്ന അതിൻ്റെ മുതലാളിയെ കണ്ടെത്തുക എന്നതായിരുന്നു. മുതലാളിയെ പരിചയപ്പെട്ട് ബാബു എന്ന സ്വന്തം പേരിൽ ഹോട്ടൽ നടത്താൻ പദ്ധതിയുണ്ടെന്നും തനിക്ക് അവിടെ ഷെയർ കൂടാൻ താല്പര്യമുണ്ട് എന്നും ഒക്കെ പറഞ്ഞു. അങ്ങനെ മുതലാളി ഏകദേശം വീണു എന്നുറപ്പായപ്പോൾ ജോസഫ് പിന്നീട് ഈ ബാങ്കിൽ പലതവണ സന്ദർശനം നടത്തി. അവിടുത്തെ സ്റ്റോർ റൂമിനെ കുറിച്ചും അവിടുത്തെ രീതികളെക്കുറിച്ചുമൊക്കെ വളരെ വ്യക്തമായി പഠിച്ചു. ഒരു നല്ല തുക അഡ്വാൻസ് നൽകി ഈ ഹോട്ടൽ കെട്ടിടം വാടകയ്ക്കെടുത്തു. പിന്നെ അവിടെ അറ്റകുറ്റപ്പണികൾ നടത്തുകയാണ് എന്ന് ബോർഡ് സ്ഥാപിച്ചുകൊണ്ട് അതിനുള്ളിൽ ചെറിയ തട്ടലും മുട്ടലുമായി പണികൾ ആരംഭിച്ചു. ഓരോ ദിവസവും ജോസഫ് എന്ന ബാബു അവിടെ എത്തുകയും ഹോട്ടലിൽ സന്ദർശനങ്ങൾ നടത്തുകയും അവിടുത്തെ പണിക്കാരെ ഉണ്ട് എന്ന് ബോധിപ്പിക്കുന്ന തരത്തിൽ അതിനകത്ത് കയറി ഷട്ടർ ഇട്ട് ചെറിയ പണികളൊക്കെ നടത്തുന്നത് കാണിക്കുമായിരുന്നു. അതിനുശേഷം അദ്ദേഹം പിന്നീട് എങ്ങനെയാണ് ഈ കളവ് നടത്തേണ്ടത് എന്നതിൻ്റെ പദ്ധതികൾ ആലോചിച്ചു തുടങ്ങി. അതിനേറ്റവും അനുയോജ്യമായ ഒരു ദിവസം ഡിസംബർ മുപ്പതാണെന്ന് ജോസഫ് കണക്കുകൂട്ടി. അതിനും ജോസഫിന്റെ മുൻപിൽ ഒരു വ്യക്തമായ കാരണമുണ്ടായിരുന്നു. അടുത്തുള്ള ക്ഷേത്രത്തിൽ ആ സമയത്താണ് ഉത്സവം നടക്കുന്നത്. വെടിക്കെട്ട് ഏതാണ്ട് ഡിസംബർ മുപ്പതാം തീയതിയുമാണ്. അതാണ് പറ്റിയ സമയമെന്ന് ജോസഫും കൂട്ടാളികളും മനസ്സിൽ കരുതി. അങ്ങനെ രണ്ടായിരത്തി ഏഴ് ഡിസംബർ മുപ്പത് വൈകിട്ട് ഒരു അഞ്ചു മണിയോടുകൂടി ജോസഫും സമൂഹവും ഈ ഹോട്ടലിനുള്ളിലെത്തി. പിന്നീട് ഷട്ടർ താത്തിയിട്ട് പതിയെ അറ്റകുറ്റപ്പണികൾ തുടങ്ങുന്ന ജോലികളിൽ ഏർപ്പെട്ടു. അവിടെ നിന്ന് തട്ടലും മുട്ടലുമൊക്കെ പുറത്തേക്ക് കേൾക്കുന്നുണ്ടെങ്കിലും ആളുകളത് വലിയ കാര്യമായി ശ്രദ്ധിച്ചതുമില്ല. പിന്നീട് ക്ഷേത്രത്തിൽ ഉത്സവം കൊഴുത്തു തുടങ്ങിയപ്പോൾ ഇവരുടെ ബാങ്കിന്റെ സ്റ്റോർ റൂമിലേക്കുള്ള തറ തുറക്കാനുള്ള പദ്ധതികളും ആരംഭിച്ചു. ആദ്യം അതിനായി തോട്ട വെച്ച് പൊട്ടിക്കുക എന്ന പദ്ധതിയാണ് ചെയ്തത്. എന്നാൽ അതൊരു പരാജയമായതോടെ പിന്നീട് ഡ്രില്ലർ വെച്ച് തുളയ്ക്കുന്ന പരിപാടിയായി. അങ്ങനെ തുളയ്ക്കുന്ന സമയങ്ങളിലും വലിയ ഉച്ച അങ്ങനെ തുളയ്ക്കുന്ന സമയങ്ങളിലും വലിയ ഒച്ചയുണ്ടാകുന്ന സമയങ്ങളിലുമൊക്കെ അമ്പലത്തിലെ വെടിക്കെട്ടുമായി ബന്ധപ്പെട്ടും അവിടുത്തെ തിരക്കുകളും ബഹളങ്ങളുമൊക്കെയായി ബന്ധപ്പെട്ട് ശബ്ദം ക്രമീകരിക്കാനും ഇവർ ശ്രദ്ധിച്ചുകൊണ്ടേയിരുന്നു. അങ്ങനെ ഏതാണ്ട് ഡിസംബർ മുപ്പത്തൊന്ന് പുലർച്ചയോടുകൂടി വലിയൊരു തുരങ്കം നിർമ്മിച്ച് ഇവർ ബാങ്കിനുള്ളിലേക്ക് കയറി. പിന്നീട് അടുത്ത ഘട്ടം ബാങ്കിലെ സ്റ്റോർ റൂം ഗ്യാസ് കട്ടർ വെച്ച് തകർക്കുക എന്നതായിരുന്നു. അങ്ങനെ തകർത്ത് അവിടെ ഉണ്ടായിരുന്ന സ്വർണവും പണവുമെല്ലാം ജോസഫ് ചാക്കിനുള്ളിലാക്കി. എന്നാൽ ജോസഫിന്റെ കണക്ക് കൂട്ടലിൽ അവിടെ ചെറിയൊരു പിഴവ് സംഭവിക്കുകയും ചെയ്തിരുന്നു. വലിയൊരു തുക ആ ബാങ്കിനുള്ളിൽ ഉണ്ടാവുമെന്ന് ജോസഫ് പ്രതീക്ഷിച്ചിരുന്നു. എന്നാൽ ജോസഫിനെ ഞെട്ടിച്ചുകൊണ്ട് ഏതാണ്ട് എട്ട് കോടി രൂപയ്ക്ക് അടുത്തുള്ള സ്വർണം ആ ബാങ്കിന്റെ സ്റ്റോർ റൂമിലുണ്ടായിരുന്നു. പണം ഏതാണ്ട് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയെ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ കിട്ടിയതെല്ലാം വാരി ചാക്കുകളിലാക്കി ഏതാണ്ട് ഏഴെട്ട് ചാക്ക് സ്വർണവും പണവും ഒക്കെ കരുതി അത് നേരെ താഴെ ഹോട്ടലിലെത്തിച്ച് കാറിനുള്ളിലേക്ക് മാറ്റുക എന്നതായിരുന്നു അടുത്ത പദ്ധതി. ജോസഫും സംഘവും ഈ തീയതി തിരഞ്ഞെടുക്കാനും ഒരു കാരണമുണ്ട്. ഡിസംബർ മുപ്പത് ശനിയാഴ്ച, മുപ്പത്തി ഒന്ന് ഞായറാഴ്ച. ഒന്നാം തീയതി ന്യൂ ഇയർ ആയതുകൊണ്ടും ബാങ്ക് തുറക്കില്ല. രണ്ട് ദിവസം അടുപ്പിച്ച് ബാങ്ക് തുറക്കില്ല. മുപ്പത്തി ഒന്നാം തീയതി പുലർച്ചയോടെ മോഷണം നടത്തി നാടുവിടാൻ കഴിയുന്ന ഇവരെ എന്തായാലും കുറെ അധികം ദൂരം എത്തിയതിനു ശേഷമേ പോലീസ് അന്വേഷണം ആരംഭിക്കുകയുള്ളൂ. അപ്പോഴേക്കും തെളിവുകളൊക്കെ നശിപ്പിച്ച് കാര്യത്തിന് ഒരു എളുപ്പമുണ്ടാക്കാമെന്നും ജോസഫ് കരുതി. പിന്നീട് പോലീസിനെ വഴിതെറ്റിക്കാനുള്ള എല്ലാ മാർഗങ്ങളും ജോസഫ് ആദ്യം തന്നെ പദ്ധതിയിട്ട് വെച്ചിരുന്നു. അങ്ങനെ ബാങ്കിന്റെ തറയിൽ പൊടി പിടിച്ചു കിടന്നിടത്ത് ജയ് മാവോ എന്ന് എഴുതിയിട്ടാണ് ജോസഫ് അവിടെ നിന്ന് പുറത്തേക്ക് പോകുന്നത്. എന്തായാലും ബാങ്ക് അധികൃതർ ഈ മോഷണ വിവരം അറിയുന്നത് ചൊവ്വാഴ്ച രാവിലെ ബാങ്ക് സമയത്താണ്. അവർ ബാങ്ക് തുറക്കുമ്പോൾ തറയിലൊക്കെ പൊടി പിടിച്ച് കിടക്കുന്ന കണ്ട് ആദ്യം തന്നെ പോലീസിനെ വിളിച്ച് കാര്യമറിയും. നിങ്ങൾ എന്താണ് സംഭവിച്ചത് എന്ന് നോക്കൂ എന്ന് പറഞ്ഞ പോലീസ് അങ്ങോട്ടേക്ക് യാത്ര തിരിക്കുന്നു. അവിടെ എത്തിയ പോലീസ് അവിടെ ഒരു മോഷണം നടന്നിട്ടുണ്ട് എന്ന് ഉറപ്പാക്കുകയും സ്റ്റോർ റൂമിനുള്ളിൽ കയറുമ്പോൾ അവിടെ ഉള്ളതെല്ലാം പോയിരിക്കുന്ന ഒരു കാഴ്ചയുണ്ടായി. അങ്ങനെ മാനേജറോട് എത്ര രൂപയുടെ നഷ്ടമാണ് ഉണ്ടായിരിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ ഏകദേശം ഒരു അഞ്ചു കോടി രൂപയുടെ നഷ്ടമുണ്ടായിട്ടുണ്ട് എന്ന് മാനേജർ പറയുകയും ചെയ്തു. പിന്നീട് കണക്ക് കൂട്ടുമ്പോൾ ഏതാണ്ട് എട്ട് കോടി രൂപയുടെ സ്വർണവും ഇരുപത്തഞ്ച് ലക്ഷം രൂപയും നഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് മനസ്സിലാവുകയും ചെയ്തു. അവിടെ പോലീസിന്റെ മുൻപിൽ ഒരു തെളിവുകളുമില്ല. അന്വേഷണം അടഞ്ഞു കിടക്കുന്നു. വാതിലുകളെല്ലാം അടച്ചിട്ടിട്ടാണ് ജോസഫ് അവിടെ നിന്ന് രക്ഷപ്പെടുന്നത്. ജയ് മാവോ എന്നെഴുതിയത് മാത്രമുണ്ട് പോലീസിന് മുൻപിലൊരു തുമ്പായി. ഇനി മാവോയിസ്റ്റുകൾ പണത്തിനായി ഇങ്ങനൊരു ക്രൈം ചെയ്തതാണോ എന്ന് പോലീസ് ചിന്തിച്ചു തുടങ്ങി. അവിടെ നിന്ന് പോലീസ് പോലീസിന്റെ അന്വേഷണം ആരംഭിച്ചു. അന്വേഷണത്തിന്റെ ആദ്യഘട്ടം പോലീസ് ചെല്ലുന്നത് ഹോട്ടലും ഹോട്ടൽ ഉടമയും അവിടെ വാടകയ്ക്കെടുത്ത ആളെയും ഒക്കെ അന്വേഷിച്ചാണ്. എന്നാൽ അവരുടെ മുൻപിൽ നൽകാൻ വലിയ തെളിവുകളൊന്നും ഉണ്ടായിരുന്നില്ല. ആകെ ഉണ്ടായിരുന്നത് ഒരു മൊബൈൽ നമ്പരും ഒരു കാറിന്റെ നമ്പരും മാത്രം, പിന്നെ ഒരു രേഖാചിത്രം. രേഖാചിത്രം വെച്ച് അന്ന് തന്നെ പോലീസ് മാധ്യമങ്ങളിലൊക്കെ പരസ്യം നൽകി. കാരണം ബാബു എന്ന ആൾ ഈ ഹോട്ടൽ ഉടമയുടെ അടുക്കലേക്ക് പലപ്പോഴും എത്തുമ്പോൾ അദ്ദേഹം മുഖം മറയ്ക്കുന്ന രീതിയിൽ ഒരു ക്യാപ്പ് ധരിക്കുകയും അദ്ദേഹം ഇങ്ങനെ താഴേക്ക് നോക്കിക്കൊണ്ടാണ് എപ്പോഴും സംസാരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഹോട്ടൽ ഉടമയ്ക്ക് ആ മുഖമത്ര വ്യക്തമായിരുന്നില്ല. ആളെക്കുറിച്ചൊരു വ്യക്തമായ ധാരണയും ഹോട്ടൽ ഉടമയ്ക്ക് നൽകാൻ കഴിഞ്ഞിരുന്നില്ല. അതുകൊണ്ട് തന്നെ പോലീസ് ഇരുട്ടിൽ തപ്പുക എന്നൊരു മാർഗത്തിൽ എത്തി. അന്വേഷണം രണ്ട് മൂന്ന് ദിവസങ്ങൾ കഴിയും. പോലീസിന് മുൻപിൽ ഒരു തെളിവുകളുമില്ല. മാധ്യമങ്ങളിലും ആകെ മൊത്തം പുകിലായി. അങ്ങനെ അന്വേഷണ ഉദ്യോഗസ്ഥന്മാർ അടുത്ത ഘട്ടത്തിലേക്ക് കടന്നു. മൊബൈൽ നമ്പർ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണം. എന്നാൽ അതും എങ്ങും എത്തിയില്ല. ഇതിനുവേണ്ടി മാത്രം ബാബു ഒരു മൊബൈൽ നമ്പർ സംഘടിപ്പിക്കുകയായിരുന്നു. അത് വാങ്ങിയ ഒരു മൊബൈൽ ഷോപ്പിൽ നിന്ന് പോലീസിന് ചെറിയൊരു തെളിവ് കിട്ടുന്നു. മൊബൈൽ വാങ്ങാനായി എത്തിയ ആളും അയാളുടെ രേഖാചിത്രവുമൊക്കെ ഏകദേശം അവിടുത്തെ മൊബൈൽ ഉടമ തിരിച്ചറിയുന്നു. അയാൾ പിന്നീട് പറയുന്നു, അവിടെ മൊബൈൽ വാങ്ങാനെത്തിയ സമയത്ത് ഇദ്ദേഹം മറ്റൊരു മൊബൈൽ നമ്പറിൽ വിളിക്കുന്നുണ്ടായിരുന്നു എന്ന്. അങ്ങനെ ഇയാളുടെ വേറൊരു ഫോൺ ഉണ്ടായിരുന്നു എന്നും അയാൾ ആ ടവർ പരിധിയിൽ ആ സമയത്ത് ഫോൺ ചെയ്തിട്ടുണ്ടായിരുന്നു എന്നും പോലീസിന് മനസ്സിലാവും. അതനുസരിച്ചായി പിന്നീടുള്ള പോലീസിന്റെ അന്വേഷണം. പക്ഷേ അതൊരു ശ്രമകരമായ ജോലിയായിരുന്നു. ആ ടവർ ലൊക്കേഷനിൽ ആ സമയത്ത് ഫോൺ ഉപയോഗിച്ചവർ പതിനായിരക്കണക്കിന് ആളുകളുണ്ട്, ലക്ഷക്കണക്കിന് ഫോൺ കോളുകളുമുണ്ട്. ഇതിൽ നിന്ന് എങ്ങനെയാണ് അത് സോർട്ട് ഔട്ട് ചെയ്തെടുക്കുക എന്ന് പോലീസിന് ഒരു പിടിയും ഉണ്ടായിരുന്നില്ല.
എങ്കിലും അവർ ഒരു ചെറിയ തുമ്പ് എന്ന രീതിയിൽ അവിടെ ആദ്യത്തെ അന്വേഷണം ആരംഭിച്ചു. അപ്പോഴാണ് പോലീസിന് ഒരു ഫോൺ കോൾ എത്തുന്നത്. ഹൈദരാബാദിലെ ഒരു ഹോട്ടലിൽ ഈ രേഖാചിത്രവുമായി സാമ്യമുള്ള ഒരാൾ റൂം എടുത്തിട്ടുണ്ടായിരുന്നു എന്നും അവരുടെ കൈകളിൽ രണ്ട് പെട്ടിയുണ്ടായിരുന്നു എന്നതുമാണ്. നേരെ പോലീസ് ഹൈദരാബാദിലെത്തി ആ ഹോട്ടൽ റൂം പരിശോധിക്കുമ്പോൾ അതിനുള്ളിൽ നിന്ന് കുറച്ച് സ്വർണവും കുറച്ച് പണവും ഒരു തെലുങ്ക് ദിനപത്രവും ലഭിക്കുന്നു. തെലുങ്ക് ദിനപത്രത്തിൽ ജയ് മാവോ എന്നും എഴുതിയിരുന്നു. അതോടുകൂടി മാവോയിസ്റ്റുകൾ തന്നെയാണ് ഈ മോഷണം നടത്തിയിരിക്കുന്നതെന്ന് പോലീസ് ഉറപ്പിക്കാൻ തീരുമാനിച്ചു. പക്ഷേ അന്നേരവും ചെറിയ ചില സംശയങ്ങൾ പോലീസിനെ അലട്ടിക്കൊണ്ടിരുന്നു. അങ്ങനെ മാവോയിസ്റ്റുകളുടെ മൊത്തത്തിലുള്ള ഒരു രീതിയെക്കുറിച്ച് അവർ പഠിക്കുമ്പോൾ ഇത്തരത്തിൽ മോഷണം നടത്തിയാൽ പോലും അവർ ജയ് മാവോ എന്നെഴുതാനുള്ള സാധ്യത വളരെ വിരളമാണെന്ന് പോലീസ് കണ്ടെത്തുന്നു. അത് മാത്രമല്ല, മാവോയിസ്റ്റ് എന്ന സംഘടന അവരുടെ ആശയം സമൂഹത്തിലേക്ക് അടിച്ചേൽപ്പിക്കാനുള്ള ശ്രമങ്ങളും അതിനുള്ള കൊലപാതകങ്ങളും അതിനുള്ള മോഷണങ്ങളും ഒക്കെയാണ് സാധാരണയായി നടത്തുന്നത്. അങ്ങനെ എന്തെങ്കിലും ഒരു ക്രൈം അവർ ചെയ്തു കഴിഞ്ഞാൽ അത് ഏത് സംഘടനയാണ്, എന്താണ് അവരുടെ ലക്ഷ്യം, ഇതൊക്കെ സാധാരണ അവർ പുറത്തേക്ക് എത്തിക്കാൻ ശ്രമിക്കാറുണ്ട്. ഇത്രയും ദിവസങ്ങളായിട്ട് ഇതിനൊന്നും ശ്രമിക്കാത്തതുകൊണ്ട് ഇതിന് പിന്നിൽ മാവോയിസ്റ്റുകളല്ല, മറ്റേതോ ഗ്രൂപ്പാണ് എന്ന് പോലീസ് ഉറപ്പിക്കുന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ പോലീസിന് മുൻപിലേക്ക് മറ്റൊരു തുമ്പ് കിട്ടും. ബാങ്കിന്റെയും ഹോട്ടലിന്റെയും ഒക്കെ പരിസരങ്ങൾ കേന്ദ്രീകരിച്ച് അവിടുത്തെ ടവർ ലൊക്കേഷനുകളിൽ നിന്ന് അത്രയും ദിവസം വന്ന കോളുകൾ പോലീസ് ശേഖരിക്കുന്നു. അത് ഏകദേശം രണ്ട് ലക്ഷത്തിൽ പരം കോളുകളുണ്ടായിരുന്നു. ഇതിൽ നിന്ന് ഓരോ നമ്പറുകളിലേക്കും പോലീസ് കോൺസ്റ്റബിൾമാർ വിളിച്ചു തുടങ്ങുന്നു. അങ്ങനെ അവർ ഒരു നമ്പറിൽ വിളിക്കുമ്പോൾ അയാളുടെ പെരുമാറ്റത്തിൽ എന്തോ സംശയം തോന്നുന്നു. അങ്ങനെ ഒന്നുകൂടെ പരിശോധിക്കുമ്പോഴാണ് ഈ ടവർ ലൊക്കേഷനിൽ നിന്ന് ചെയ്ത കോളും ഏതാണ്ട് ആ മൊബൈൽ ഷോപ്പിൻ്റെ ടവർ ലൊക്കേഷനിൽ നിന്ന് ചെയ്ത കോളും ഏകദേശം ഒരേ ഫോൺ നമ്പറാണെന്ന് പോലീസ് തിരിച്ചറിയുന്നു. പിന്നീട് അതാരാണ് എന്ന് അന്വേഷിക്കാനുള്ള വെമ്പലാണ് പോലീസിന് മുൻപിൽ. അങ്ങനെ അന്വേഷിച്ചെത്തുന്നത് ജോസഫിലേക്കാണ് പോലീസ് അവസാനം എത്തുന്നത്. എന്നാൽ ജോസഫ് ഇങ്ങനെ കോള് വന്ന അന്നേരെ ആ മൊബൈൽ നമ്പർ ഉപേക്ഷിച്ചുകൊണ്ട് മറ്റൊരു മൊബൈൽ നമ്പർ എടുക്കുകയും ചെയ്തു. പക്ഷേ പോലീസിന് കൃത്യമായി പ്രതി ആരാണെന്ന് മനസ്സിലാവുകയും ചെയ്തു. പിന്നീട് ജോസഫിന് വേണ്ടിയുള്ള അന്വേഷണത്തിൽ അയാളുടെ ഭാര്യ ഗർഭിണിയാണെന്നും അവരെ സ്ഥിരമായി ചെക്കപ്പിന് കൊണ്ടുവരുന്നത് കോഴിക്കോട്ടെ ഒരു സ്വകാര്യ ആശുപത്രിയിലാണെന്നും പോലീസ് മനസ്സിലാക്കുന്നു. അവിടെ അയാൾ എത്തുന്ന സമയവും കാത്ത് പോലീസ് വലവിരിച്ച് കാത്തിരുന്നു. അവരുടെ മുൻപിലേക്ക് വളരെ മെലിഞ്ഞ ഒരു മനുഷ്യൻ കടന്നു വരുന്നു. അയാളാണ് ജോസഫ്. അയാളുടെ ഒപ്പം ഭാര്യയുമുണ്ടായിരുന്നു. പോലീസ് എത്തിയതോടെ ജോസഫിന് കാര്യങ്ങളൊക്കെ ഏകദേശം വ്യക്തമായി. താൻ പിടിക്കപ്പെട്ടു എന്നറിഞ്ഞതോടെ യാതൊരു എതിർപ്പും കൂടാതെ വളരെ ചിരിച്ചുകൊണ്ട് പ്രസന്നമുഖനായി അയാൾ പോലീസിന് കീഴടങ്ങി. പിന്നീട് അയാൾ എല്ലാ കഥകളും യാതൊരു സങ്കോചവുമില്ലാതെ പോലീസിനോട് പറയുകയും ചെയ്തു. രണ്ടായിരത്തി പതിമൂന്നിലാണ് ഈ കേസിന് കോടതി ശിക്ഷ വിധിക്കുന്നത്. ഏതാണ്ട് പത്ത് വർഷത്തെ കഠിന തടവാണ് ജോസഫിന് വിധിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അയാൾ പുറത്തിറങ്ങുകയും ചെയ്തു. പിന്നീട് അയാളെക്കുറിച്ചുള്ള വാർത്തകളൊന്നും മാധ്യമങ്ങളിൽ കേട്ടതുമില്ല. എന്തായാലും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇതൊരു സിനിമയാക്കും എന്ന് തന്നെ ലാലേട്ടൻ ഉറപ്പിച്ചു പറഞ്ഞിരുന്നു. ഫഹദ് ഫാസിൽ ജോസഫായി ലാലേട്ടൻ അന്വേഷണ ഉദ്യോഗസ്ഥനായും എത്തുന്ന ഒരു സിനിമ. എന്തായാലും ആ സിനിമയെക്കുറിച്ച് പിന്നീട് അറിവുകളൊന്നും ഉണ്ടായില്ല. അതിൻ്റെ ഒരു അപ്ഡേഷനാണോ ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ ഇങ്ങനെ ഒരു ഫോട്ടോ ഇട്ടുകൊണ്ട് ലാലേട്ടൻ നൽകിയത് എന്നും അറിയില്ല. എന്തായാലും അങ്ങനെ എത്തുകയാണെങ്കിൽ മലയാളത്തിൽ തന്നെ മികച്ച ഒരു ക്രൈം ത്രില്ലർ, അല്ലെങ്കിൽ മലയാളത്തിൽ ഇന്ത്യൻ സിനിമയിൽ ഇതുവരെ ഉണ്ടായതിൽ വെച്ച് മണി ഹേസ്റ്റിങ്ങിലെ ഏറ്റവും മികച്ച ഒരു സിനിമ തന്നെയായിരിക്കും ഇത് എന്ന കാര്യത്തിൽ സംശയവും ഉണ്ടാവില്ല. എന്തായാലും അങ്ങനെ ഒരു സിനിമ ഉണ്ടാവും എന്ന പ്രതീക്ഷയിൽ തന്നെയാണ് ലാലേട്ടൻ്റെയും ഫഹദിൻ്റെയും സിനിമാ പ്രേമികളായ മറ്റുള്ളവരുടെയും ഒക്കെ ആഗ്രഹം.